ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസിനു നേരെ സി.പി.എം നടത്തിയ അതിക്രമത്തിൽ പ്രതിഷേധിച്ചും ബി.ജെ.പി തൃശൂർ സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് ഉൾപ്പെടെയുള്ള പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിച്ച പോലീസിനുമെതിരെ ബി.ജെ.പി ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മമ്മിയൂർ ബി.ജെ.പി ഓഫീസിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി കിഴക്കേ നടയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം തൃശൂർ നോർത്ത് ജില്ലാ സെക്രട്ടറി രാജൻ തറയിൽ ഉദ്ഘാടനം ചെയ്തു.
തോറ്റ് വളരെ മാന്യമായി ആ തോൽവിയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട്, ആ തോൽവിയുടെ വിശദാംശങ്ങൾ പരിശോധിച്ച് എങ്ങനെയാണ് ഇനി അടുത്ത സ്റ്റെപ്പ് വിജയിക്കേണ്ടതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായ സംഘടനാ പ്രവർത്തനത്തിലൂടെ വിജയിച്ച്, വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഞങ്ങളെ അവഹേളിക്കാൻ സി.പി.എമ്മും കോൺഗ്രസും തയ്യാറായി വന്നാൽ ആ അവഹേളനയെ അവഹേളന കൊണ്ടല്ല നേരിടുക, ശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ട്, ഇതിന് ശക്തമായ തിരിച്ചടി കൊടുത്തുകൊണ്ട് ഞങ്ങൾ നേരിടുമെന്നാണ് ഈ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എനിക്ക് സംസാരിക്കാനുള്ളത്.
മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത് അധ്യക്ഷത വഹിച്ചു.
സി.പി.എമ്മിന്റെ ഈ അബ്ദുൾ ഖാദറൊക്കെ നമ്മൾ വിചാരിച്ചത് മുന്നവിടെ എംഎൽഎ ആയിരുന്ന ആളാ ഗുരുവായൂരില്. കുറച്ച് മാന്യത ഈ അബ്ദുൾ ഖാദറിന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ ഇന്നലത്തെ പ്രവൃത്തിയോടെ മനസ്സിലാക്കാൻ സാധിച്ചു, തനി തെമ്മാടിയായിട്ട് സി.പി.എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആയതോട് കൂടിയിട്ട് അബ്ദുൾ ഖാദർ മാറിക്കഴിഞ്ഞു. പക്ഷെ എനിക്ക് ആ തെമ്മാടിക്കൂട്ടത്തിനോട് പറയാനുള്ളത്, ഇന്നലെ വൈകുന്നേരം യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ നിങ്ങൾ നടത്തിയ ആ ആക്രമണം, അത്തരത്തിലൊരു സൂചനയെങ്കിലും ഞങ്ങളുടെ ബിജെപിക്കാർക്ക് കിട്ടിയിരുന്നെങ്കിൽ അബ്ദുൽ ഖാദറും പോവില്ല, അബ്ദുൽ ഖാദറിന്റെ ഒപ്പം വന്ന കുട്ടി സഖാക്കളും ഇന്നലെ ഓഫീസിൽ നിന്ന് പോവില്ല.
ജനറൽ സെക്രട്ടറിമാരായ ടി.വി. വാസുദേവൻ, സുജയൻ മാമ്പുള്ളി, വൈസ് പ്രസിഡന്റുമാരായ മനീഷ് കുളങ്ങര, ജ്യോതി രവീന്ദ്രനാഥ്, ട്രഷറർ ബീബ ബാബു, സെക്രട്ടറിമാരായ ബിനീഷ് തറയിൽ, ജിഷാദ് ശിവൻ, പ്രസന്നൻ വലിയപറമ്പിൽ, ജിതുൻ ലാൽ, ഗുരുവായൂർ ഏരിയ പ്രസിഡന്റ് പ്രദീപ് പണിക്കശ്ശേരി, ടി.കെ. ലക്ഷ്മണൻ, ദിലീപ് വടക്കേക്കാട്, ജിതിൻ കാവീട്, നിധിൻ മരക്കാത്ത്, ദീപക് തിരുവെങ്കിടം, സൂരജ് താമരയൂർ, മനോജ് പൊന്നുപറമ്പിൽ, ഇ.യു. രാജഗോപാൽ, ദിലീപ് ഘോഷ് എന്നിവർ നേതൃത്വം നൽകി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.